നമ്മളെ സംശയം സ്വാഭാവികമാണ്. രണ്ട് കാര്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്ന്, ഫുള്ളി ഡയബറ്റിക് അല്ലാത്ത ആൾക്കാർക്ക് ഈ ഡയറ്റ് ഉപകാരപ്പെടുമെന്ന്. തീർച്ചയായിട്ടും പ്രീ ഡയബറ്റിക് സ്റ്റേജിൽ ഈ ഡയറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു മൂന്ന് മാസം കൊണ്ട് തന്നെ ഫുള്ളി റിവേഴ്സ് ചെയ്യാൻ പറ്റും. എന്ന് പറഞ്ഞാൽ നിങ്ങളെ ശരീരത്തിൽ ഇൻസുലിൻ പ്രൊഡക്ഷൻ നന്നായിട്ട് നടക്കുന്ന സമയമാണത്. അത്തരം ആളുകൾക്ക് പൂർണ്ണമായിട്ട് തന്നെ റിവേഴ്സ് ചെയ്യാൻ പറ്റും. എന്ന് പറഞ്ഞാൽ പ്രമേഹം ഇല്ലാത്തൊരവസ്ഥയ്ക്ക് കൊണ്ടുപോകാൻ പറ്റും. ആ സമയത്ത് ഒരുപാട് കാലം പ്രമേഹ രോഗം ഉണ്ടായി മരുന്നുകളൊക്കെ കഴിച്ച ആൾക്കാരാണെങ്കിൽ, ബീറ്റാ സെൽ ഡിസ്ഫങ്ഷനൊക്കെ വന്ന ആൾക്കാർക്ക് എത്ര രണ്ടും മൂന്നും കൊല്ലം ഡയറ്റ് ചെയ്താലും ഇൻസുലിൻ പ്രൊഡക്ഷൻ പഴയമാതിരി ആയി കിട്ടാൻ പ്രയാസമാണ്. അവർക്കൊരു ചെറിയ അളവിൽ കാർബോഹൈഡ്രേറ്റ് കഴിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ഷുഗർ കൂടും ചെയ്യും. അതുകൊണ്ടാണ് ഇത് എന്താ പറയുക, ഇങ്ങനെ കൂടാൻ കാരണം. ഇൻസുലിൻ പ്രൊഡക്ഷൻ തീരെ കുറവായിരിക്കും അവർക്ക്. അപ്പോൾ അത്തരം ആളുകൾക്ക് മൂന്ന് കൊല്ലമൊക്കെ ഡയറ്റ് ചെയ്തെങ്കിലൊക്കെ ഈ ബീറ്റാ സെല്ലുകളൊക്കെ പഴയമാതിരി ആയി കിട്ടുള്ളൂ. അല്ലാത്ത ആൾക്കാർക്ക് ഇപ്പം ഈ നൂറ് നൂറ്റിപ്പത്തൊക്കെ ഷുഗറുള്ളൂ, മരുന്നൊന്നും കഴിക്കുന്നില്ല എന്നുള്ള ആൾക്കാർ പ്രീ ഡയബറ്റിക് ആണ്. അവരെ രക്തത്തിൽ ഷുഗർ കുറവായിരിക്കും, പക്ഷേ ഇൻസുലിൻ ധാരാളം ഉണ്ടാവും. അതിനാൽ പാൻക്രിയാസ് നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അവർക്ക് അവർക്കാണ് ഈ ഡയറ്റ് കൊണ്ട് ഏറ്റവും അധികം ഉപകാരപ്പെടുക. അപ്പം പ്രീ ഡയബറ്റിക് സ്റ്റേജിൽ തന്നെ ഇൻസുലിന് കൂടുതലുള്ള ഒരവസ്ഥയിൽ, ഷുഗർ കുറഞ്ഞൊരവസ്ഥയിലെ ആൾക്കാർക്കാണ് പൂർണ്ണമായിട്ടത് ഈ ഡയറ്റ് കൊണ്ട് അസുഖമില്ലാതെയാക്കാൻ പറ്റും. അപ്പോൾ ആ തുടക്കത്തിൽ തന്നെ ചെയ്യാണ് ഏറ്റവും ഇഫക്റ്റീവായിട്ടുള്ളത്. കുറേ കഴിഞ്ഞ് പത്തിരുപത്തഞ്ച് കൊല്ലമൊക്കെ ഡയബറ്റിക്കായ ആൾക്കാർക്ക് ഈ ഡയറ്റ് കൊണ്ട് ഷുഗർ കൺട്രോളിൽ കൊണ്ടുപോകാൻ പറ്റും, മരുന്നുകളൊന്നും ഇല്ലാതെ തന്നെ പോകാൻ പറ്റും. പക്ഷേ ചെറിയൊരളവിൽ കാർബോഹൈഡ്രേറ്റ് കഴിച്ചാൽ വീണ്ടും ഷുഗർ കൂടും. കാരണം ഇൻസുലിൻ പ്രോപ്പറായിട്ട് ഉണ്ടാവില്ല അവർക്ക്. അപ്പോൾ അത് കുറേ കാലം ഡയറ്റ് ചെയ്തെങ്കിൽ പാൻക്രിയാസിനകത്തുള്ള ഫാറ്റെല്ലാം കംപ്ലീറ്റ് ഒഴിഞ്ഞു പോയാലേ അവർ ബീറ്റാ സെല്ലുകളൊക്കെ പഴയമാതിരി വർക്ക് ചെയ്യുള്ളൂ. എങ്കിൽ പോലും അപ്പോഴത്തേന് ഒരുപാട് പ്രായം അൻപത്തഞ്ചും അറുപതും അറുപത്തഞ്ചും വയസ്സായ ആൾക്കാർക്ക് പഴയതുപോലുള്ള ഇൻസുലിൻ പ്രൊഡക്ഷൻ ഉണ്ടാവില്ല. അപ്പോൾ എല്ലാം കൊണ്ട് അവർക്ക് പിന്നെ ഡയറ്റ് മിക്കവാറും അവർ ലൈഫ് ടൈം തന്നെ കൊണ്ടുപോകേണ്ടി വരും, ഷുഗർ ഇല്ലാതെ മരുന്നില്ലാതെ ജീവിക്കണമെങ്കിൽ. പിന്നെ വേറൊരു കാര്യം, ഇൻസുലിൻ പ്രൊഡക്ഷൻ കുറയാന്നുള്ളത് ഒരർത്ഥത്തിൽ ബാക്കിയുള്ള രോഗങ്ങൾക്കൊക്കെ ബെനിഫിഷ്യലുമാണ്. ഇൻസുലിൻ കൂടുന്നതാണ് ഇൻഫ്ലമേഷൻ കൂടാനും ഹാർട്ട് അറ്റാക്ക്, ക്യാൻസർ, കിഡ്നി രോഗങ്ങളൊക്കെ ഉണ്ടാകാൻ കാരണം. അപ്പോൾ ഇൻസുലിൻ പ്രൊഡക്ഷൻ കുറവാണെന്ന് വിചാരിച്ചിട്ട് പേടിക്കാനൊന്നുമില്ല. പക്ഷേ അതിനനുസരിച്ച് നമ്മൾ കാർബോഹൈഡ്രേറ്റ് പരമാവധി കുറച്ചിട്ട് തന്നെ ജീവിച്ചു പോകേണ്ടി വരും.
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെ എൽ സി എച്ച് എഫിൽ ഉള്ള കൂട്ടുകാരെല്ലാവരും ഒരു സന്തോഷം, വളരെ സന്തോഷം അറിയിക്കുകയാണ്. അതായത് നമ്മൾ എൽ സി എച്ച് എഫ് തുടങ്ങി ഷുഗർ കൊണ്ട് നമുക്കുണ്ടാകുന്ന എല്ലാ പ്രോബ്ലങ്ങളും തീരാതെ ഒരു ഡോക്ടർ നമ്മളോട് സമ്മതിച്ച് പറയാണ്, നിങ്ങൾ ഈ ചെയ്ത് തുടങ്ങിക്കോളി, ഇതന്നെ തുടർന്നോളി. കാരണം എനിക്ക് കണ്ണിന് ഞാനൊരു വർഷം മുമ്പ് കണ്ണ് ടെസ്റ്റ് ചെയ്യുമ്പം കണ്ണിന് എന്നോട് ഞരമ്പുകളിലൊക്കെ ഇതെന്താ അടവ് വരുന്നുണ്ട്, കോപ്പ് വരുന്നുണ്ട്, ഷുഗറിൻ്റെതാണത് എന്നൊക്കെ പറഞ്ഞിരുന്നു ഡോക്ടർ. അങ്ങനെ തുള്ളി മരുന്നൊക്കെ തന്ന് അത് ഉറ്റിച്ച് അതായത്. പക്ഷേ അതിൻ്റെ ശേഷമാണ് ഞാൻ എൽ സി എച്ച് എഫ് തുടർന്ന് തുടങ്ങണത്. ഇപ്പോൾ എൽ സി എച്ച് എഫ് തുടങ്ങി ഇപ്പോൾ പതിനൊന്ന് മാസമായി. ഇപ്പം ഞാൻ ഇന്ന് പോയിട്ട് കണ്ണു പിന്നെ മഞ്ചേരി കണ്ണാശുപത്രി പി ജി പോയി കണ്ണ് ടെസ്റ്റ് ചെയ്തു. അങ്ങനെ എല്ലാം നോക്കി. ആ ഡോക്ടർ പറഞ്ഞ ഞരമ്പുകളെല്ലാം വളരെ ക്ലിയറാണെന്നാണ്. അപ്പം ഡോക്ടർക്ക് തന്നെ ഭയങ്കര സന്തോഷം. നിങ്ങളിപ്പോൾ ആ പുതിയ ഇതിലാണോ ചോദിച്ചാൽ അതേ ഷുഗർ തന്നെയാണ്. അപ്പം അതന്നെ തുടർന്നോളി, ഒരു കുഴപ്പമില്ല, കണ്ണ് വളരെ വൃത്തിയാണ്, ഇപ്പം ഞരമ്പുകളൊക്കെ വളരെ വൃത്തിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ തുടങ്ങുന്നതുകൊണ്ട് നമുക്ക് ഓരോ നിലക്കും നമുക്ക് മെച്ചം തന്നെയല്ലേ, ഗുളിക വേണ്ട, ഇത് വേണ്ട, ഇപ്പം ഷുഗറും ഇല്ല. അപ്പോൾ അപ്പോൾ ഇപ്പം ഞാൻ വെള്ളിയാഴ്ച ഡോക്ടറെ അടുത്ത് പോകാൻ വേണ്ടി ഞാൻ കണ്ണ് ടെസ്റ്റ് പിന്നെ ഷുഗർ ടെസ്റ്റ് ചെയ്തിരുന്നു. അപ്പം നൂറ്റി പതിനെട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അത് പറഞ്ഞാൽ അത് അതൊന്നും കുഴപ്പമില്ലല്ലോ, ഗുളികകളൊന്നും കഴിക്കണില്ലല്ലോ, ആ അത് പ്രശ്നമല്ല, നിങ്ങൾ ഈ ഡയറ്റ് തന്നെ തുടർന്നാൽ മതി, ഇതേ ഭക്ഷണ രീതി തുടർന്നോളിന്നാണ് ഈ കണ്ണ് ഡോക്ടർ എന്നോട് പറഞ്ഞത്. അപ്പോൾ അതാ ഒരു ഇത് സന്തോഷം ഞാൻ എല്ലാവരുമായിട്ട് പങ്കുവെക്കുകയാണ്. ആ.
വ്യായാമത്തിന് അത്ര ഇമ്പോർട്ടൻസ് ഇല്ല നമ്മുടെ ഡയറ്റിൽ. ഡയറ്റ് കൃത്യമായിട്ട് ചെയ്താൽ തന്നെ വയറൊക്കെ ചുരുങ്ങിപ്പോകും. ഇറച്ചിയും ബട്ടറും ഒക്കെ കഴിക്കുമ്പം ചൂടുവെള്ളം കുടിക്കുന്നതാണ് നല്ലത്. മറ്റേത് ദഹിക്കാൻ ബുദ്ധിമുട്ടാവും. തണുത്ത വെള്ളം, പ്രത്യേകിച്ച് ഐസ് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ കൊഴുപ്പൊക്കെ അങ്ങനെ ഉറച്ചു പോകും. എപ്പോഴും ഭക്ഷണത്തിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ചൂടുവെള്ളമാണ്. അല്ലാത്ത സമയങ്ങളിൽ തണുത്ത വെള്ളം കുടിച്ചാൽ തൊണ്ടവേദനയും വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല എന്നുണ്ടെങ്കിൽ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഭക്ഷണത്തിൻ്റെ കൂടെ എപ്പോഴും ചൂടുവെള്ളം നല്ലത്. പക്ഷേ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഭക്ഷണത്തിലുള്ള ഗ്ലൂ ഗ്ലൂക്കോസ് പൂർണ്ണമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നില്ല എനർജിക്ക് വേണ്ടിയിട്ട്. അതിൻ്റെ ചെറിയൊരു ഭാഗം, ഒന്ന് മൂന്നിലൊന്നോ നാലിലൊന്നൊക്കെ സാധാരണ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവിൻ്റെ നാലിലൊന്നൊക്കെ നമുക്ക് ഊർജ്ജാവശ്യത്തിന് ഉപയോഗിക്കുന്നുള്ളൂ. ബാക്കി കരളിൽ അല്ലെങ്കിൽ മറ്റ് അഡിപ്പോസൈറ്റിൽ കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്യുക ചെയ്യുക ഗ്ലൈക്കോജനായിട്ട്. അത് നമ്മൾ രാത്രി കുറേ ഉപയോഗിക്കും, ഭക്ഷണം കഴിക്കാത്ത സമയത്ത് തിരിച്ചിങ്ങോട്ട് വരും. ബാക്കിയുള്ളത് കൊഴുപ്പായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യും. ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പ്രോസസ്സ്. ഈ ഒരു പണിക്കാണ് ഇൻസുലിൻ ഉപയോഗിക്കുന്നത്. അതേസമയത്ത് നമ്മൾ പ്രോട്ടീൻ കഴിക്കുകയാണെങ്കിൽ ഒരു ചെറിയ അളവിൽ, എന്ന് പറഞ്ഞാൽ കാർബോഹൈഡ്രേറ്റ് കഴിക്കുമ്പോൾ നൂറ് പെർസെൻറ്റ് ആണ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിൽ പ്രോട്ടീൻ കഴിക്കുമ്പോൾ അതൊരു മുപ്പത് ശതമാനമേ ഉൽപ്പാദിക്കപ്പെടുള്ളൂ, അത്ര അതിൻ്റെ ആവശ്യം വരുന്നുള്ളൂ. അതേസമയം കൊഴുപ്പ് കഴിക്കുകയാണെങ്കിൽ അതൊരു അഞ്ച് ശതമാനത്തിൽ താഴെ മാത്രമേ ഇൻസുലിൻ ഉണ്ടാവുള്ളൂ. എന്ന് പറഞ്ഞാൽ തീരെ നെഗ്ലിജിബിൾ, അവഗണിക്കാവുന്ന അളവിൽ ഇൻസുലിനേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് കൊഴുപ്പ് കഴിക്കുമ്പോൾ ഇൻസുലിൻ കൂടാതിരിക്കാനും ഫാറ്റ് ഡെപ്പോസിറ്റ് വരാതിരിക്കാനും കാരണം. ഇൻസുലിനാണ് കൊഴുപ്പിനെ കാർബോഹൈഡ്രേറ്റ് ആയാലും പ്രോട്ടീൻ ആയാലും അതിനൊക്കെ കൊഴുപ്പാക്കി മാറ്റി കരളിൽ നിക്ഷേപിക്കുന്ന ഹോർമോൺ. അതേമാതിരി സെല്ലുകൾക്ക് ഊർജ്ജമായിട്ട് എത്തിച്ചു കൊടുക്കുന്നത്, എക്സസ് ഉള്ളത് ഗ്ലൈക്കോജൻ ആക്കുന്നത്, ഗ്ലൈക്കോജൻ ഓവറായിട്ട് കഴിഞ്ഞാൽ അതിനെ കൊഴുപ്പാക്കുന്ന ഈ പണികളൊക്കെയാണ് ഇൻസുലിൻ ചെയ്യുന്നത്. പക്ഷേ ഫാറ്റ് കഴിക്കുമ്പോൾ ഒട്ടും ഇൻസുലിൻ ഉൽപ്പാദനം നടക്കില്ല, വളരെ മിനിമം ലെവലിൽ അഞ്ച് ശതമാനത്തിൻ്റെ താഴെ മാത്രം. അതുകൊണ്ട് പ്രത്യേകിച്ച് കൊഴുപ്പ് ഡെപ്പോസിറ്റ് ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾ ഫാറ്റ് കൂടുതൽ കഴിക്കണം, കാർബോഹൈഡ്രേറ്റ് കുറക്കണം എന്ന് പറയാൻ കാരണം.
ജൗഹർ പറഞ്ഞത് ഭാഗികമായിട്ട് ശരിയാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ കീറ്റോ ഡയറ്റിക്ക് ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിന് ഇതുവരെ ഉപയോഗിച്ചിരുന്ന ഊർജം ഗ്ലൂക്കോസ് ആണല്ലോ, അത് കിട്ടാതെ ആവുമ്പോൾ എല്ലാ ഫങ്ഷനും ഒന്ന് ഷട്ട് ഡൗൺ ആവണം താൽക്കാലികമായിട്ടെങ്കിലും, ഇൻക്ലൂഡിങ് സെക്ഷൽ ഫങ്ഷൻസ്. കാരണം അതിനൊക്കെ ആവശ്യമായ സാധനം അവർ ഉപയോഗിച്ചിരുന്ന സാധനം ഗ്ലൂക്കോസ് ആയിരുന്നു, അത് നമ്മൾ നിർത്തല്ലേ. ഇനി അടുത്ത സ്റ്റേജിക്ക് കടക്കുമ്പോഴാണ് കാര്യങ്ങളൊക്കെ മാറുക. എന്ന് പറഞ്ഞാൽ ഗ്ലൂക്കോസിന് പകരം ശരീരം നമ്മളെ സ്റ്റോർഡ് ഫാറ്റ് ഉപയോഗിച്ച് തുടങ്ങും. നമ്മളെ കരളിലും കുടലിലൊക്കെ ഉള്ള ഫാറ്റ് ശരീരം ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ കീറ്റോണുകൾ ഉണ്ടായി വരുമ്പോൾ നമുക്ക് വീണ്ടും ഒരു ഊർജ്ജ സ്രോതസ്സ് കിട്ടും. ആ സ്രോതസ്സിൻ്റെ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ അത് അനോർമസ് ആണ്, ഒരിക്കലും തീർന്നു പോകില്ല. നമുക്ക് ഇരുപത്തിനാല് മണിക്കൂർ ഉപയോഗിക്കാൻ പറ്റിയ സോഴ്സാണ്. അതേ സമയത്ത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് കിട്ടുന്ന ഗ്ലൂക്കോസ് നമുക്ക് രണ്ട് മണിക്കൂർ നേരത്തേക്ക് ഉപകാരപ്പെടുള്ളൂ. മൂന്നാമത്തെ മണിക്കൂറാകുമ്പോഴത്തേന് വീണ്ടും നമുക്ക് ഗ്ലൂക്കോസിൻ്റെ ഡെഫിഷ്യൻസി വരും, വീണ്ടും നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടി വരും, കണ്ടിന്യൂസ് ആയിട്ട് ഭക്ഷണം കഴിക്കേണ്ടി വരും കാർബോഹൈഡ്രേറ്റ് കഴിക്കുമ്പോൾ. അതേസമയത്ത് ലോ കാർബ് ഹൈ ഫാറ്റ് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ കീറ്റോസിസ്ക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ പ്രശ്നം വരില്ല. കാരണം അവിടെ ആൾറെഡി സ്റ്റോക്ക് ഉണ്ട്, ആവശ്യമുള്ള നേരത്തൊക്കെ ശരീരം അതങ്ങനെ എടുത്തോളും. അതോടുകൂടി പിന്നെ എനർജി ലെവലൊക്കെ ഒരുപാട് കൂടും, പണ്ടത്തേനേക്കാളൊക്കെ എത്രയോ കൂടും. അതാണ് ഇപ്പോൾ നമ്മളുടെ ഓരോരുത്തരുടെ അനുഭവം, പേഴ്സണൽ അനുഭവം. എല്ലാ കീറ്റോ ഡയറ്റ് ചെയ്യുന്നവരുടെ എല്ലാവരുടെയും അനുഭവം തന്നെയാണ്. എല്ലാം ഉഷാറായിക്കാണും, ഭയങ്കരമായിട്ട് ഉന്മേഷവും ഊർജ്ജവും സ്റ്റാമിനയൊക്കെ കൂടുന്നുണ്ട്. സെക്ഷൽ ലൈഫിൻ്റെ കാര്യത്തിലും അതേ സംഗതി തന്നെയാണ് ഉണ്ടാവുന്നത്. ആദ്യത്തെ ആ ഒരു കുറവ് പിന്നെ കൂടുതലായിട്ട് നമുക്ക് അനുഭവപ്പെടുക ചെയ്യാം. പക്ഷേ ഒരു കാര്യം മാത്രമേ അതിൽ വ്യത്യാസമുണ്ട്. കാർബോഹൈഡ്രേറ്റ് കഴിക്കുമ്പോൾ ഉണ്ടാകുന്നത് ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള എനർജിയാണ്, ഒരു സ്റ്റേബിൾ എനർജി അല്ല, പെട്ടെന്ന് കൂടി പെട്ടെന്ന് തന്നെ കുറയും. അതേപോലെ തന്നെ സെക്സിൻ്റെ കാര്യത്തിലും അത് പെട്ടെന്ന് ഉണ്ടാകുന്ന നമുക്ക് എന്തെങ്കിലും ചെറിയൊരു എന്തെങ്കിലും പറയുക ഒരു സ്റ്റിമുലേഷൻ ഉണ്ടാകുമ്പോഴേക്കിന് ഭയങ്കരമായിട്ട് താല്പര്യം വരും, അത് അതേമാതിരി തന്നെ കെട്ടടങ്ങുകയും ചെയ്യും. എന്നാൽ കീറ്റോസിസിൽ നേരെ തിരിച്ചാണ്. അങ്ങനെ പെട്ടെന്നൊന്നും അങ്ങോട്ട് നമ്മളെ മനസ്സ് ഇളകൊന്നുമില്ല, ഭയങ്കര കൺട്രോൾ വരും ആ കാര്യത്തിൽ. നമുക്കങ്ങനെ ഒരു ഒരു കോഴി കോഴിക്കളെയൊക്കെ മാതിരിയുള്ളൊരു കാമല്ല ഉണ്ടാവുക. ഒരു സ്റ്റേബിളായിട്ടുള്ള ഒരു ഇതായിട്ടുള്ളൊരു എന്തിനു പറയുക, പെട്ടെന്നൊന്നും അങ്ങോട്ട് ഇള ഇളകൂല നമ്മൾ എന്തെങ്കിലും കാണുമ്പോൾ തന്നെ ഇതായി പോകുന്നില്ല. പക്ഷേ ആ ഒരു പ്രോസസ്സ് നമുക്ക് വളരെ പ്രൊലോങ്ഡായിട്ടും സ്റ്റേബിളായിട്ടും നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റും. ആ ഒരു വ്യത്യാസമുണ്ട്. ഇപ്പം വികാരങ്ങളും അതേമാതിരി സെക്സ് ഡ്രൈവൊക്കെ കുറച്ച് കുറയുന്നില്ല, ശരിയാണ്. പക്ഷേ സെക്സിൻ്റെ പെർഫോമൻസ് കൂടുക ചെയ്യാം. അതാണ് അനുഭവം. എല്ലാവരുടെയും അനുഭവം അതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. അതിനെപ്പറ്റി പഠിച്ചിട്ടുള്ള ലേഖനങ്ങളിലൊക്കെ ഞാൻ കണ്ടതാണ്. എൻ്റെ പേഴ്സണൽ അനുഭവം, മറ്റു പലരുടെയും അനുഭവം അങ്ങനെ തന്നെയാണുള്ളത്.